ഈ നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എക്കൊരു ബാധ്യതയാണ്. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ നേരിട്ട് മത്സരിച്ച് ശക്തമായി മുന്നിൽ നിൽക്കണമെന്നൊക്കെയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ പലതരത്തിൽ ടാർഗറ്റ് ചെയ്താണ് മുന്നോട്ട് പോയത്. പക്ഷേ സംഗതി ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ അഞ്ചാറെണ്ണം കൂടി ഡൽഹിയിൽ തൽക്കാലം വേണ്ടതുകൊണ്ട് അതിയാനെ സഹിച്ചേ മതിയാവൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. എത്ര കാലം ആ ഡൽഹിയിലുള്ളവർ നമ്മുടെ നിതീഷ് കുമാർജിയുടെ കയ്യിലിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതൊക്കെ ചിലപ്പോൾ വിലയിട്ട് മാറി നല്ല വിലയ്ക്ക് വിറ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. ഏതായാലും അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഇപ്പോൾ വളരെ ഗൗരവമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ദിവസങ്ങൾക്കകം നടന്ന ഒമ്പതോ പത്തോ പാലങ്ങളുടെ തകർച്ചയിലൊന്നും ബി ജെ പിക്കൊരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. മിണ്ടുന്നതെങ്ങനെയാണ്? ഞങ്ങൾ ഡൽഹിയിൽ ചക്കരയും അടയുമായിരിക്കുമ്പോൾ മിണ്ടാൻ കഴിയുമോ? അതുപോലെ അബദ്ധം പറ്റിയ ഒരാളാണ് നമ്മുടെ സാമ്രാട്ട് ചൗധരി എന്ന് പറയുന്ന ബി ജെ പിയുടെ ബീഹാറിൽ സഖ്യത്തിലുണ്ടായിരുന്ന ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ആൾ. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം എന്താണെന്നറിയോ? നമ്മുടെ നിതീഷണ്ണൻ തേജസ്വിയുമായി ചേർന്ന് സർക്കാരുണ്ടാക്കി മഹാഗഡ്ബന്ധൻ എന്ന പേരിൽ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം ഒരു കടുത്ത പ്രതിജ്ഞ ചെയ്തു. ആ പ്രതിജ്ഞ വേറൊന്നുമായിരുന്നില്ല, നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് തെറിപ്പിക്കാതെ താൻ തലയിൽ കെട്ടിയ ടർബൻ അഴിക്കില്ല എന്നാണ് സാമ്രാട്ട് ചൗധരി പ്രഖ്യാപിച്ചത്. തീവ്രമായ തീക്ഷ്ണമായ കടുത്ത തീരുമാനമാണ് അദ്ദേഹം എടുത്തത്. പണ്ട് ചരിത്രത്തിലൊക്കെ എവിടെയോ മുടിയഴിച്ചിട്ട കഥകളുള്ളതുപോലെ, കണ്ണ് മൂടിക്കെട്ടിയ കഥകളുള്ളതുപോലെയൊക്കെ വിശ്വാസ പ്രമാണങ്ങൾക്ക് തുല്യമായ തീവ്ര പ്രതിജ്ഞയാണ് എടുത്തത്. പക്ഷേ അളിയൻ ഇന്നലെ ടർബൻ എടുത്ത വാർത്ത പുറത്തു വന്നു. ടർബൻ എടുക്കാൻ കാരണം അളിയൻ പറഞ്ഞതാണ് വലിയ കോമഡി. മഹാഗഡ്ബന്ധൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി ഞങ്ങൾ പിന്തുണ കൊടുക്കുന്ന മുഖ്യമന്ത്രിയാക്കിയത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ മഹാഗഡ്ബന്ധൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മാറിയല്ലോ. കാരണം നിതീഷ് മറുകണ്ഠം ചാടിയപ്പോൾ അത് മാറി. ഇപ്പോൾ പുള്ളി ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ടർബൻ എടുക്കാം എന്ന് പറഞ്ഞ് എടുത്തെന്ന് മാത്രമല്ല, ആഗ്രഹ സഫലീകരണം നടന്നതുകൊണ്ട് അദ്ദേഹം ക്ഷൗരം കൂടി ചെയ്ത് ആ പ്രാർത്ഥന പൂർത്തിയാക്കി. എന്തെല്ലാം കോമഡികളാണ് കാണേണ്ടി വരുന്നതെന്നുള്ളത് ഈ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം നക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം കോമഡികൾ പൊതുസമൂഹത്തിനു കൂടി രസകരവും കൗതുകകരവുമാണ്.